ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിലുണ്ടല്ലോ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം നിർബന്ധമായിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം കേട്ടോ. അധികം ബിരിയാണിയോ അല്ലെങ്കിൽ മന്തിയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. നല്ല ക്ലീൻ ആക്കിയിട്ടുള്ള ചെമ്മീനിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കട്ടാ. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടേ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് മസാല എല്ലാ ഭാഗത്തേക്കും ആകണ രീതിയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടാ. ഇനി കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടാ. എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്കുണ്ടല്ലോ ആവശ്യത്തിന് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വേവിക്കട്ടോ. ഈ സമയത്ത് ഞാനൊരു അടുത്ത അടുപ്പിൽ കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചെമ്മീൻ ഈ ഒരു രീതിയിലാവുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഈ ചെമ്മീനിലുള്ള നീരൊക്കെ ഈ വെള്ളത്തിലേക്ക് വന്നിട്ട് ഈ വെള്ളത്തിൽ നമ്മൾ ദമ്മിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ ബിരിയാണിക്ക്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വെക്കുക. ഇനി ഞാനൊരു ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും അതുപോലെ 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 3 വലിയ സവാള ഇതുപോലെ കട്ട് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പുകൂടെ ഇട്ടിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കൂടെ ക്രഷ് ചെയ്തതാണ്. ഇത് ഞാനൊരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചെമ്മീനും കൂന്തളൊക്കെ വെക്കുമ്പോണ്ടല്ലോ കൂടുതൽ മസാലപ്പൊടികളില്ലാതെ വെക്കാവുമ്പോഴാട്ടോ അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ വരിക. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മാത്രം ഗരം മസാലപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു 2 തക്കാളി കൂടെ ഇതിലേക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചെറുനാരങ്ങൻ്റെ നീര് 1 ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തൈരും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ ഈ ഒരു ബിരിയാണിയിലേക്ക്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമേ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ സെപ്പറേറ്റ് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ദം ചെയ്തിട്ടുള്ള ഈ നെയ്ച്ചോറ് ഇതിൻ്റെ മുകളിലായിട്ട് ദമ്മിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ കൂടുതൽ വേവിക്കാതിരിക്കട്ടോ, ഒരു മീഡിയം വേവിൽ വേണം ദമ്മിടാൻ. അപ്പോഴേ കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു chemmeen biriyani. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാനേ ഈ ഒരു ദമ്മ് ഒന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊരു 10 മിനിറ്റ് വേവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി.